നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നതേ ഒരു പ്രത്യേക തരം ചീരയെ കുറിച്ചാണ്. അതാണ് ചീരച്ചേമ്പ് എന്ന് പറയും. ചീരച്ചേമ്പ് അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ ഇവിടെയൊക്കെ റയറാണ്. ഞങ്ങൾ ഞാനൊക്കെ ഒരുപാട് ദൂരത്തുനിന്ന് കൊണ്ട് നട്ടുപിടിപ്പിച്ചതാട്ടാ. കൃഷിഭൂമിയുടെ മീറ്റിന് ഞാൻ പോയപ്പോൾ അവിടെ നിന്ന് ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പൊ ഇതാണ് ചീരച്ചേമ്പ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഫുള്ളും നമുക്ക് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിന് ഈ ചീര ചീരയായിട്ട് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ അടിയിൽ കിഴങ്ങൊന്നും ഉണ്ടാവില്ല. ഇതിന്റെ തൈകളൊക്കെ ഉണ്ടാവുന്നത് ഇതിനോട് ചേർന്ന് ഇങ്ങനെ കടക്ക് തന്നെ പൊട്ടി മുളച്ച് വരും. ഞാനിപ്പോ ഇത് ഒരു ഗ്രോ ബാഗിലാണ് നട്ടേണത് കേട്ടോ. നമുക്കിത് പറമ്പിൽ നടാം. കുറേ തൈകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് തൈകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോഴേ നമുക്ക് ഈ താഴെ ഒന്ന് മുറിക്കാം. കണ്ടോ, ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള തോരനായി. ഇതിന് നമുക്ക് ആകെ വേസ്റ്റ് പോണതുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കി നിങ്ങൾ, ചീരച്ചെമ്പിന്റെ ബാക്ക് സൈഡ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ആകെ വേസ്റ്റ് പോണതുണ്ടല്ലോ, ഈ ഭാഗം നമ്മളിതിങ്ങനെ വലിച്ചു കളയും കുറച്ച്, അത് മാത്രമാണ് പോണുള്ളൂ. ബാക്കി ഫുള്ളും നമ്മൾ അരിഞ്ഞ് തോരൻ വെക്കും. നല്ലൊരു ചീരയാണ്. ഇതിനകത്ത് അയണും സിങ്കും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ വീട്ടിൽ നട്ടു വളർത്തണം. ഒരു വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള കറിക്ക് ഇത്രയും മതി കേട്ടോ. ഇത് ധാരാളമാണ്.